Nepal ഇന് വളരെ സമ്പന്നവും നീണ്ടതുമായൊരു ചരിത്രമുണ്ട്. പുരാതന കാലം മുതൽ വിവിധ രാജവംശങ്ങളുടെ ഭരണത്തിന് കീഴിലായിരുന്നു ഈ രാജ്യം. പുരാതന കാലം BC 1500-നോടടുത്ത് ഇൻഡോ ആര്യൻ ഗോത്രവർഗ്ഗങ്ങൾ ഇവിടെ എത്തിയെന്ന് കരുതപ്പെടുന്നു. BC 1000-തോടെ ചെറിയ നാട്ടുരാജ്യങ്ങൾ രൂപം കൊണ്ടു. Nepal പിന്നീട് മൗര്യ ഗുപ്ത രാജവംശങ്ങളുടെ കീഴിലായിരുന്നു. പിന്നീട് ലിച്ചാവീസ്, ചാലുക്യ ഭരണകൂടങ്ങൾ ഭരിച്ചു. മധ്യകാലം 11-ാം നൂറ്റാണ്ടോടെ ചാലുക്യ ഭരണകൂടം Nepal പിടിച്ചടക്കി. 1482-ൽ Nepal കാഠ്മണ്ഡു, പതാൻ, ഭാദ്ഗോൺ എന്നിങ്ങനെ മൂന്ന് പ്രവിശ്യകളായി വിഭജിക്കപ്പെട്ടു. ആധുനിക കാലം 1765-ൽ ഗോർഖ രാജാവായ പൃഥ്വിനാരായൺ ഷാ Nepal ഇനെ ഏകീകരിച്ച് ആധുനിക Nepal ഇന് രൂപം നൽകി. 1815-16-ലെ ആംഗ്ലോ നേപ്പാളി യുദ്ധത്തിനു ശേഷം Nepal ഇന് ചില പ്രദേശങ്ങൾ നഷ്ടമായി. ഈ യുദ്ധത്തിനു ശേഷം രാജകുടുംബത്തിന് സ്ഥിരത നഷ്ടപ്പെട്ടു. 1951-ൽ പാർലമെന്ററി ജനാധിപത്യം നിലവിൽ വന്നു. എന്നാൽ പിന്നീട് പലതവണ രാജാക്കന്മാർ അത് റദ്ദാക്കി. സമകാലികം 1990-കളിലും 2000-ങ്ങളുടെ തുടക്കത്തിലും നടന്ന ആഭ്യന്തര യുദ്ധം Nepal ഇന്റെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി. 2008 മെയ് 28-ന് Nepal ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇതോടെ ലോകത്തിലെ അവസാനത്തെ ഹിന്ദു രാജഭരണം അവസാനിച്ചു. 2015-ൽ Nepal പുതിയ ഭരണഘടന അംഗീകരിച്ച് ഒരു ഫെഡറൽ മതേതര പാർലമെന്ററി റിപ്പബ്ലിക്കായി മാറി. Nepal ഇൽ നിലവിൽ നടക്കുന്ന പ്രധാന വിഷയങ്ങൾ ഇനി പറയുന്നവയാണ്. സാമൂഹ്യ മാധ്യമ വിലക്ക്. അടുത്തിടെ Nepal സർക്കാർ പുതിയ നിയമങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എക്സ് അഥവാ ട്വിറ്റർ, വാട്സാപ്പ്, യൂട്യൂബ് തുടങ്ങിയ നിരവധി സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് വിലക്കേർപ്പെടുത്തി. സർക്കാർ നടപടിക്കെതിരെ യുവതലമുറ അഥവാ ജെൻസി ശക്തമായ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. സാമൂഹ്യ മാധ്യമ വിലക്ക്, അഴിമതി തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഷേധക്കാർ സർക്കാരിനെതിരെ രംഗത്ത് വന്നു. പ്രതിഷേധം അക്രമാസക്തമായതിനെ തുടർന്ന് പലയിടത്തും പോലീസ് ലാത്തിചാർജും വെടിവെപ്പും നടത്തി. ഇതിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധങ്ങൾ ശക്തമായതോടെ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെച്ചു. പ്രതിഷേധങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാർ ചില സ്ഥലങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. വീണ്ടും തുടർന്ന ശക്തമായ പ്രതിഷേധങ്ങൾ കാരണം സർക്കാർ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിച്ചെങ്കിലും അണപൊട്ടിയ യുവജന പ്രക്ഷോഭം കാരണം പ്രധാനമന്ത്രിയായിരുന്ന KP Sharma ഒലിക്കും രാജിവെക്കേണ്ടി വന്നു. നിലവിൽ പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇനി ഈ Nepal ഉമായി ബന്ധപ്പെട്ട ചില കൗതുകങ്ങൾ പരിശോധിക്കാം നമുക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് Nepal ഇലാണ്. സാഗർമാഥ എന്ന പേരിലാണ് Nepal ഇൽ ഈ കൊടുമുടി അറിയപ്പെടുന്നത്. Nepal ഇന്റേത് മാത്രമാണ് ലോകത്തിലെ ഏക ചതുരമല്ലാത്ത നാഷണൽ ഫ്ളാഗും. രണ്ട് ത്രികോണാകൃതിയിലുള്ള ഭാഗങ്ങൾ ചേർന്നതാണ് ഇതിന്റെ രൂപം. രണ്ട് ത്രികോണങ്ങൾ ഹിമാലയത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ചന്ദ്രനും സൂര്യനും രാജ്യത്തെ സമാധാനവും കഠിനാധ്വാനവും സൂചിപ്പിക്കുന്നു. കാഠ്മണ്ഡുവിൽ ജീവിച്ചിരിക്കുന്ന ദേവിയെ ആരാധിക്കുന്ന സമ്പ്രദായം നിലവിലുണ്ട്. കുമാരി എന്നറിയപ്പെടുന്ന ഈ പെൺകുട്ടിയെ ചെറിയ പ്രായത്തിൽ തിരഞ്ഞെടുത്ത് ആരാധിക്കുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ അടുത്ത കുമാരിയെ തിരഞ്ഞെടുക്കും. ബുദ്ധന്റെ ജന്മസ്ഥലമായ ലുംബിനി Nepal ഇലാണ്. ബുദ്ധമത വിശ്വാസികൾക്ക് ഇതൊരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. Nepal ഇലെ ധൈര്യശാലികളായ പോരാളികളായ ഗൂർഖകൾ ലോകപ്രശസ്തരാണ്. ബ്രിട്ടീഷ് സൈന്യത്തിൽ ഇവർ ഇപ്പോഴും സേവനം ചെയ്യുന്നുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹിന്ദു മതവിശ്വാസികളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് Nepal. എന്നാൽ ഹിന്ദു ബുദ്ധ മതങ്ങളുടെ തനതായ സംയോജനം ഇവിടെ കാണാം. ഈ രണ്ടു മതങ്ങളിലെയും ദേവതകളെയും ക്ഷേത്രങ്ങളെയും ഒരുമിച്ച് ആരാധിക്കുന്നു. Nepal ഇന്റെ പ്രധാന ഭക്ഷണങ്ങളിൽ ഒന്നാണ് മാംസം. ലോകത്തിലെ ഏക ഹിന്ദു രാജഭരണം അവസാനിച്ചതിന് ശേഷം പോലും ബലിയിടൽ പോലുള്ള ആചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാഠ്മണ്ഡു, ഭക്തപൂർ, പതാൻ തുടങ്ങിയ നഗരങ്ങളിൽ പുരാതനമായ വാസ്തുവിദ്യയും ക്ഷേത്രങ്ങളും ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ നഗരങ്ങൾ യുനെസ്കോ ലോക പൈതൃക പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Nepal ഇന്റെ സാംസ്കാരികവും ഭൂമിശാസ്ത്രപരവുമായ സവിശേഷതകൾ ഈ രാജ്യത്തെ വളരെ ആകർഷകമാക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും പ്രക്ഷോഭങ്ങളും Nepal ഇന് മാത്രമല്ല എല്ലാ രാജ്യഭരണ